ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. മനോഹരമായ ഈ ദിവസത്തിനായിട്ട് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം, സ്തോത്രം ചെയ്യാം. നല്ലൊരു ദിവസത്തിന് നല്ലൊരു സമയം ദൈവം നമ്മളുടെ ജീവിതത്തിൽ ദാനമായി തന്നതിന് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ദൈവം നമുക്ക് നല്ലവനും വല്ലഭനുമായിരുന്നു. വരാമായിരുന്ന പല ആപത്തുകളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും ദൈവം കാത്തു പരിപാലിച്ചു, കാത്തു സൂക്ഷിച്ചു. ദൈവത്തിൻ്റെ കണ്ണിലെ കൃഷ്ണമണി പോലെ നമ്മളെ ഓരോരുത്തരെയും കാത്തു പരിപാലിച്ചതിനായിട്ട് നമുക്ക് ഈ അവസരത്തിൽ ദൈവത്തെ സ്തുതിക്കാം, സ്തോത്രം ചെയ്യാം. ഇന്ന് ഈ മനോഹര ദിവസത്തിൻ്റെ ഈ സമയത്ത് അല്പമായിട്ട് നിങ്ങളോട് സംസാരിക്കാൻ തക്കവണ്ണം ഞാൻ ആഗ്രഹിക്കുന്ന വിഷയം ദൈവസ്നേഹത്തെക്കുറിച്ചാണ്. എന്താണ് ദൈവസ്നേഹം? എങ്ങനെയാണ് ദൈവം നമ്മളെ ഓരോരുത്തരെയും സ്നേഹിക്കുന്നത്? ഏത് രീതിയിലാണ് ദൈവം നമ്മളെ ഓരോരുത്തരെയും സ്നേഹിക്കുന്നത് എന്ന് നമുക്കറിയാൻ തക്കവണ്ണം ആഗ്രഹമുണ്ടാവും. ഒരു കഥ ഇപ്രകാരം പറയുന്നു. കയ്യിലൊരു 50 രൂപ നോട്ടുമായിട്ട് ദൈവത്തെ വാങ്ങാനിറങ്ങിയ ഒരു 6 വയസ്സുള്ള ബാലൻ്റെ കഥ. അവൻ കയ്യിലൊരു 50 രൂപ നോട്ടുമായി രാവിലെ തെരുവിലേക്ക് ഇറങ്ങി ഓരോ കടകളിലും കയറി ദൈവത്തെ അവൻ അന്വേഷിക്കുകയുണ്ടായി. ഓരോ കടകളിലും അവൻ കയറി. ആദ്യത്തെ കടയിൽ അവൻ കയറി ചോദിച്ചു, അങ്കിൾ, ഇവിടെ ദൈവത്തെ വിൽക്കുന്നുണ്ടോ? ആ കടക്കാരൻ വളരെ പുച്ഛത്തോടു കൂടി അവനെ നോക്കിയിട്ട് ചോദിച്ചു, നീ ആളെ കളിയാക്കാൻ വേണ്ടി ഇറങ്ങിയതാണോ എന്ന് ചോദിച്ചു. അവൻ വീണ്ടും വളരെ ദയനീയ സ്വരത്തോടു കൂടി ചോദിച്ചു, അങ്കിൾ, ഇവിടെ ദൈവത്തെ വിൽക്കുന്നുണ്ടോ? അവിടുന്ന് അവനെ ഓടിച്ചു വിടാനായിട്ടിടയായി. അവൻ രണ്ടാമത്തെ കടയിലും കയറി, മൂന്നാമത്തെ കടയിൽ കയറി. അങ്ങനെ അന്നത്തെ ദിവസം മുഴുവൻ അവൻ ഓരോ കടകളിലും കയറി ഇറങ്ങി കയറി ഇറങ്ങി ദൈവത്തെ വാങ്ങാനായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് അവൻ ദൈവത്തെ അന്വേഷിച്ചുകൊണ്ട് നടന്നു. അവൻ എവിടെയും കണ്ടെത്താൻ സാധിച്ചില്ല. അങ്ങനെ ആ ദിവസത്തിന്റെ അവസാനം അല്ലെങ്കിൽ സന്ധ്യയോടെടുക്കുന്ന സമയത്ത് അവനൊരു 70-ാമത്തെ കടയിൽ അവൻ കയറാനിടയായി. അങ്ങനെ ആ 70-ാമത്തെ കടയിൽ ചെന്നപ്പോൾ ആ കടയിലുള്ള വ്യക്തിയോട് ഇവൻ ചോദിച്ചു, അങ്കിൾ, ഇവിടെ ദൈവത്തെ വിൽക്കുന്നുണ്ടോ? ആ വ്യക്തി വളരെ അത്ഭുതത്തോടും വളരെ സന്തോഷത്തോടും കൂടെ ആ പിഞ്ചു ബാലനെ അടുത്ത് വിളിച്ച് അവനെ ചേർത്ത് പിടിച്ച് അവനോട് ചോദിച്ചു, നിനക്കെന്തിനാണ് ഇപ്പോൾ ദൈവം? എന്താണ് നിനക്ക് ദൈവത്തെ കൊണ്ടുള്ള ആവശ്യം? ഈ ബാലന് വളരെ സന്തോഷമുണ്ടായി. ഒരു ആളെങ്കിലും എൻ്റെ ചോദ്യത്തിന് മറുപടി തന്നല്ലോ, ഒരാളെങ്കിലും എന്നോട് സന്തോഷത്തോടു കൂടി പെരുമാറിയല്ലോ എന്നുള്ള സന്തോഷത്തോടു കൂടി ഈ ബാലൻ അവൻ ആ വൃദ്ധനായ മനുഷ്യൻ്റെ അടുത്ത് ചെന്നിരുന്ന് ആ വൃദ്ധനോട് സംസാരിച്ചു. അങ്കിൾ, എൻ്റെ അച്ഛനും അമ്മയും എൻ്റെ ചെറുപ്പത്തിലെ മരിച്ചു പോയതാണ്. എൻ്റെ അങ്കിളാണ് എന്നെ ഇത്രത്തോളം വളർത്തിയത്. ഇത്രയും വളർത്തിയ ആ അങ്കിള് ഈ കഴിഞ്ഞ ദിവസം ഒരു ആക്സിഡൻറ്റിൽപ്പെട്ട് ഹോസ്പിറ്റലിലാണ്. ഡോക്ടർമാർ സംസാരിക്കുന്നത് ഞാൻ കേട്ടു. അവർ പറഞ്ഞത്, ഇനി നിൻ്റെ ദൈവത്തിന് മാത്രമേ അങ്കിളിനെ രക്ഷിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഞാൻ ദൈവത്തെ അന്വേഷിച്ചിറങ്ങിയതാണ്. എനിക്ക് ദൈവത്തെ എവിടെയെങ്കിലും കാണാനായിട്ട് സാധിച്ചാൽ, അങ്കിളിനെ എവിടെയെങ്കിലും കാണാനായിട്ട് സാധിച്ചാൽ എനിക്കൊന്ന് പറഞ്ഞു തരണം. എവിടെയാണ് ദൈവമുള്ളത്? അങ്കിളിൻ്റെ കയ്യിൽ ദൈവമുണ്ടോ? ഇത് പറഞ്ഞതിന് ശേഷം ഈ ബാലൻ കരയാനായിട്ടിടയായി. ഈ വൃദ്ധനായ മനുഷ്യൻ ഒരു കുപ്പിയിൽ കുറച്ച് വെള്ളമെടുത്ത് ആ ബാലൻ്റെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, ഇതാണ് നീ അന്വേഷിക്കുന്ന ദൈവം. ഈ ദൈവത്തിന് നിന്നെ രക്ഷിക്കാൻ സാധിക്കും എന്ന് പറഞ്ഞ് ഈ വെള്ളം ഈ ബാലൻ്റെ കയ്യിൽ കൊടുത്തുവിടുന്നു.
ഇവൻ അതിയായ സന്തോഷത്തോടു കൂടി ആശുപത്രിയിലേക്ക് ഓടിച്ചെല്ലുകയാണ്. ഞാൻ ദൈവത്തെ കണ്ടെത്തി, ഞാൻ ദൈവത്തെ കണ്ടെത്തി, ഇനി എൻ്റെ അങ്കിൾ രക്ഷപ്പെടും എന്നുള്ള ആ ഒരു വിളിയോടുകൂടി അവൻ ആശുപത്രിയിലേക്ക് കയറി ചെന്നു. ആ കണ്ടവരെല്ലാം ഇവനെ കളിയാക്കുകയും അല്ലെങ്കിൽ ഇവൻ എന്താണ് പറയുന്നത്, ഇവൻ എന്താണ് ചെയ്യുന്നതെന്ന് ഇവനെ പുച്ഛഭാവത്തിൽ നോക്കുകയും ചെയ്തെങ്കിൽ പോലും അല്പസമയത്തിന് ശേഷം അവിടെയുള്ള ആശുപത്രി അധികൃതർ കാണാനിടയായത് ഒരു വലിയ ഡോക്ടർമാരുടെ ഒരു സംഘം ആ ആശുപത്രിയിലേക്ക് കടന്നു വരികയും ഇവൻ്റെ അങ്കിളുടെ ചികിത്സ പൂർണ്ണമായിട്ടും ഏറ്റെടുക്കുന്നതും ആണ് അവർ കണ്ടത്. അങ്ങനെ അവർ വന്ന് ചികിത്സിച്ചു, അവർ പരിശോധിച്ചു, ആ അങ്കിളിനെ അവർ സൗഖ്യം കൊടുത്തു. അങ്ങനെ ഒരാഴ്ചയ്ക്ക് ശേഷം ആ ആശുപത്രി വിട്ടു പോകാൻ ഒരുങ്ങുന്ന ആ വ്യക്തിയുടെ അടുത്തേക്ക് ആശുപത്രി അധികൃതർ ബില്ലുമായിട്ട് കടന്നു വന്നു. അങ്ങനെ കടന്നു വന്നപ്പോൾ ആ അങ്കിളിന് താങ്ങുന്നതിലും അപ്പുറമായിരുന്നു ആ ബില്ലിലുണ്ടായിരുന്ന എമൗണ്ട്. പക്ഷേ അല്പസമയത്തിനകം ഒരറിയിപ്പുണ്ടായി, നിങ്ങൾ ഈ ബില്ല് അടയ്ക്കേണ്ട ആവശ്യമില്ല, നിങ്ങളുടെ ഈ ബില്ലെല്ലാം നേരത്തെ തന്നെ ക്ലിയർ ചെയ്തതാണ് എന്നൊരറിയിപ്പുണ്ടായി. ഈ വ്യക്തിക്ക് വളരെയധികം അത്ഭുതം തോന്നി. ആരാണ് എനിക്ക് വേണ്ടി ഇതെല്ലാം ചെയ്തത്, ആരാണ് ഈ കാര്യങ്ങളെല്ലാം എനിക്ക് വേണ്ടി ചെയ്തു തന്നത് എന്ന അത്ഭുതത്തോടു കൂടി ആലോചിക്കുന്ന സമയത്ത് ഈ വൃദ്ധനായ മനുഷ്യൻ, അതായത് ഈ ബാലൻ കടന്നു ചെന്ന കടയിലെ ഈ വൃദ്ധനായ മനുഷ്യൻ ആ ആശുപത്രിയിലേക്ക് കടന്നു വരികയും ഈ അങ്കിളിനോട് സംസാരിക്കുകയും ചെയ്തു. ഈ മകൻ കാരണമാണ് നിങ്ങൾക്കിന്ന് സൗഖ്യമായത്. ഇത് പറയുന്ന ആ വൃദ്ധന്റെ മുഖത്തേക്ക് അങ്കിൾ സൂക്ഷിച്ചു നോക്കി. ആ പ്രദേശത്തെ ഏറ്റവും ധനികനായ ഒരു വ്യക്തിയായിരുന്നു ഈ വൃദ്ധൻ എന്ന് പറയുന്നത്. ആ വൃദ്ധനാണ് ഈ അങ്കിളിൻ്റെ എല്ലാ ചികിത്സാ ചെലവുകളും ഏറ്റെടുത്തതും എല്ലാ ചികിത്സകളും നടത്തിയതും ഈ ധനികനായ വ്യക്തിയാണ്. അദ്ദേഹം പറഞ്ഞു, വളരെ നിഷ്കളങ്കമായിട്ട് താങ്കളുടെ ആരോഗ്യത്തിന് വേണ്ടി, താങ്കളുടെ ജീവന് വേണ്ടി വളരെ നിഷ്കളങ്കമായിട്ട് ദൈവത്തെ അന്വേഷിച്ചിറങ്ങിയ ഈ പിഞ്ചു ബാലനാണ് നിങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ കാരണമായത്. ഇതുപോലെ തന്നെയാണ് നമ്മളെ ദൈവം സ്നേഹിക്കുന്നത്. തിരിച്ചൊന്നും ആഗ്രഹിക്കാതെ സ്വന്തം ജീവൻ നൽകി നമ്മളെ സ്നേഹിച്ച ഒരു ദൈവമാണ് നമുക്കുള്ളത്. യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം അതിൻ്റെ 16-ാമത്തെ വാക്യം ഇപ്രകാരം പറയുന്നു: തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് അവനെ നൽകുവാൻ തക്കവണ്ണം ദൈവം ലോകത്തെ സ്നേഹിച്ചു. തൻ്റെ ഏകജാതനായ പുത്രനെ, താൻ അതിയായി സ്നേഹിക്കുന്ന തൻ്റെ ഏകപുത്രനെ നൽകി തരുവാൻ തക്കവണ്ണം ദൈവം ലോകത്തെ സ്നേഹിച്ചു എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ അത്ര തീക്ഷ്ണമായിട്ടാണ്, അത്ര തീവ്രമായിട്ടാണ് ദൈവം ലോകത്തിലുള്ള സകല ജനങ്ങളെയും സ്നേഹിക്കുന്നത്. എന്നെയും നിങ്ങളെയും ദൈവം സ്നേഹിക്കുന്നത് അത്ര തീക്ഷ്ണതയോടുകൂടിയാണ്. തിരിച്ചൊന്നും ആഗ്രഹിക്കാതെ, നമ്മൾ എന്ത് തിരിച്ചു കൊടുക്കും, നമ്മൾ എന്ത് തിരിച്ചു ചെയ്യും എന്ന് പോലും ആഗ്രഹിക്കാതെ ആ ദൈവമാണ് നമുക്കുള്ളത്. കർത്താവായ യേശുക്രിസ്തു ഭൂമിയിലായിരുന്ന സമയത്ത് ആ സ്നേഹിച്ച മനുഷ്യരെല്ലാം ദൈവത്തെ തള്ളി പറഞ്ഞപ്പോൾ, ഏറ്റവും സ്നേഹിച്ച പത്രോസ് ദൈവത്തെ തള്ളി പറഞ്ഞപ്പോൾ, അതെല്ലാം സഹിച്ചുകൊണ്ട് ക്രൂശുമരണം നമുക്ക് വേണ്ടി വരിച്ച വലിയവനായ ദൈവമാണ് നമുക്കുള്ളത്. മുൾക്കിരീടം തലയിലടിച്ചപ്പോഴും ആ മൂന്നാണിമേൽ തൂങ്ങി മരിച്ചപ്പോഴും ചാട്ടവാറുകൊണ്ട് അടികൊണ്ടപ്പോഴും ഇതെല്ലാം സഹിച്ചത് നമുക്ക് ഓരോരുത്തർക്കും വേണ്ടിയായിരുന്നു. ഒന്നും തിരിച്ചാഗ്രഹിച്ചിട്ടല്ല, നമ്മളൊന്നും തിരിച്ചു കൊടുക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടല്ല, അതൊന്നും പ്രതീക്ഷിക്കാതെ നമ്മളെ ഓരോരുത്തരെയും സ്നേഹിക്കുന്ന ദൈവമാണ് നമുക്കുള്ളത്.
മത്തായിയുടെ സുവിശേഷം 22-ാം അധ്യായം അതിൻ്റെ 37 മുതൽ 40 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ ഇപ്രകാരം പറയുന്നു: നിന്റെ ദൈവമായ കർത്താവിനെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടി സ്നേഹിക്കണം. ഇതാകുന്നു വലിയതും ഒന്നാമത്തേതുമായ കൽപ്പന. രണ്ടാമത്തേത് അതിനോട് സമം, കൂട്ടുകാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കണം. ഈ രണ്ട് കൽപ്പനകളിൽ സകല ന്യായപ്രമാണങ്ങളും പ്രവാചകന്മാരും അടങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞു. ദൈവം തന്നിരിക്കുന്ന സകല ന്യായപ്രമാണങ്ങളും സകല കൽപ്പനകളും ഈ രണ്ട് വാക്യങ്ങളിൽ ഒതുങ്ങിയിരിക്കുന്നു. നീ നിന്നെപ്പോലെ തന്നെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കണം. നീ നിന്നെപ്പോലെ തന്നെ നിന്റെ കൂട്ടുകാരനെ സ്നേഹിക്കണം. എന്തുകൊണ്ടാണ് നീ നിന്നെപ്പോലെ തന്നെ എന്ന് ദൈവം പറയാൻ കാരണം? കാരണം ഈ ലോകത്തിൽ നമ്മൾ ഏറ്റവും അധികം സ്നേഹിക്കുന്നത് നമ്മളെ തന്നെയാണ്. ഏറ്റവും അധികം നമ്മൾ കരുതുന്നതും നമ്മളെ തന്നെയാണ്. അതുകൊണ്ടാണ് ദൈവം പറയുന്നത്, നീ നിന്നെപ്പോലെ തന്നെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കണം, നീ നിന്നെപ്പോലെ തന്നെ നിന്റെ സുഹൃത്തിനെ സ്നേഹിക്കണം. അതുപോലെ തന്നെ നീ പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ശക്തിയോടും കൂടെ ദൈവത്തെ സ്നേഹിക്കണം. തീർച്ചയായിട്ടും അങ്ങനെ സ്നേഹിക്കാൻ നമുക്ക് സാധിച്ചാൽ നമ്മളെ ആ സ്നേഹിക്കുന്ന ദൈവം തിരിച്ചൊന്നും ആഗ്രഹിക്കാതെ നമ്മളെ സ്നേഹിക്കുന്നത് പോലെ നമുക്കും അതുപോലെ സ്നേഹിക്കാൻ സാധിച്ചാൽ ഇതാണ് നമുക്ക് ലോകത്തിന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ദൈവസ്നേഹം. ഇതാണ് നമുക്ക് ലോകത്തിന് കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ നന്മ എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഇങ്ങനെ തിരിച്ചൊന്നും ആഗ്രഹിക്കാതെ അനേകരെ സ്നേഹിക്കുവാനും അനേകരെ ദൈവത്തിന് വേണ്ടി ആദായപ്പെടുത്തുവാനും നമ്മൾ പലരും പലപ്പോഴും ശ്രമിക്കാറില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇന്നു മുതൽ ഈ സമയം, ഈ വചനം നിങ്ങൾ കേൾക്കുന്ന സമയം മുതൽ നമുക്ക് നിസ്വാർത്ഥമായി ദൈവത്തെ സ്നേഹിക്കാനും നമുക്ക് ദൈവത്തിന് വേണ്ടി അനേകരെ കരുതുവാനും തക്കവണ്ണം സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവം നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.